ഹായ്, നമസ്കാരമുണ്ട്. എൻ്റെ പേര് അലി എന്നാണ്. എൻ്റെ പേര് അലി എന്നാണ്. അലി ചെർപ്പുളശ്ശേരി. പാമ്പും മാജിക്കും പാരമ്പര്യം വർക്കാണ്. സ്ട്രീറ്റ് മജീഷ്യനാണ് ഞാൻ. ഞാൻ ഊതിയത് ഓടക്കുഴൽ. ഇത് നമ്മളെ സിനിമാ പാട്ട് ഊതാ. സിനിമാ പാട്ട് ഊതിയാ കാര്യങ്ങൾ നടക്കില്ല. ഇതിൻ്റെ അടുത്ത് ഊതണമെങ്കിൽ മകുടി ഇതാണ്. ഈ ഊത്ത് കേട്ടാ നിങ്ങൾ വിചാരിക്കും പാമ്പ് ഇപ്പൊ വരുമെന്ന്.
Mango tree magic,
കാല് താഴെ വെച്ചിരുന്നു.
mango tree magic.
ഒരാഴ്ച ഊതിയാലും വരില്ല. പാമ്പുകൾക്ക് ചെവി കേൾക്കില്ല. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ഈ ഒച്ചയെടുത്ത എന്ത് മനസ്സിലാക്കും? ഞാൻ ക്ലാസ് എടുക്കലുണ്ട്, അതുകൊണ്ടാണ്. മക്കളെ പി പി ഊതുമ്പോഴൊക്കെ തള്ളാര് പറയും ഊതല്ലേ പാമ്പ് വരുമെന്ന് പറയും. എൻ്റെ 12-ാമത്തെ വയസ്സിൽ ഊതാൻ തുടങ്ങിയതാ, ഇതുവരെ വന്നിട്ടില്ല. വരൂല എന്ന് ഉറപ്പാ. ക്ലാസ് എടുക്കലുണ്ട്, കേൾവി ശക്തിയില്ല, വൈബ്രേഷൻ അറിയും. പാമ്പുകൾ വരണമെങ്കിൽ ഭക്ഷണ രീതികളുണ്ട്. ഭക്ഷണമെന്ന് പറഞ്ഞാൽ പാമ്പുകളെ എലി, തവള, കോഴിമുട്ടയെല്ലാം കഴിക്കും. എൻ്റെ കൈവശം ഒരു കോഴിമുട്ടയുണ്ട്. മോനിങ്ങോട്ട് വാ. പേരെന്താ? ഇങ്ങനെ പിടിക്ക്, ഒരു ഹെൽപ്പ്. ഞാൻ മകുടി ഊതുമ്പോ മോൻ ആ സാധനം ഈ ബോക്സിന്റെ മേലെ അങ്ങനെ വെച്ചാ മതി. മോൻ പേടി കണ്ടത് വരില്ല. ഇടരുത്. ഇത് പൊട്ടിയാ ഞാൻ പിന്നെ വാങ്ങണമെങ്കിൽ ടൗണിൽ പോകണം. ടെൻഷൻ അടിക്കണ്ട, മോൻ മെല്ലെ വെച്ചാ മതി. വെക്കൂലേ? പേടിക്ക്. ഇയാളിവിടെ നിൽക്കാദ്യം. ഇതാണ് മകുടി.
അത് ഓടക്കുഴൽ. സാരല്ല, അറിയില്ല. അതുകൊണ്ട് ഇയാളെന്താ പടക്കത്തിന് തീ കൊടുക്കണ പോലെ നിൽക്കുന്നു? നേരെ നിൽക്കും. ഊതട്ടെ മോനെ, അങ്ങനെ കാണിക്കണ്ട, ഒന്നിങ്ങനെ അടച്ചു പിടി. ഇന്നലെ ഒരു പയ്യന്റെ അടുത്ത് മുട്ട കൊടുത്ത് നിർത്തിയതാ. കാറ്റത്തെ തുണി ഇളകുന്ന കണ്ടപ്പോ ആ പയ്യൻ മുട്ടയും കൊണ്ടൊരു ഒറ്റ ഓട്ടം. ഞാൻ ആ ഫാൻ ഓഫാക്കിയത്. അങ്ങനല്ല, ഇതാ കുപ്പി കൂട്ടി കളിക്കുന്നത് ഞാൻ കാണിച്ചത്. എന്തായാലും കംപ്ലൈന്റ് വരാതെ നോക്കണത് കൊണ്ടാ. മോനെ ഈ പണ്ടാറം വലുതാക്കിയ എനിക്കിതൊന്ന് ഒതുക്കട്ടെ, പിള്ളേരടുത്തത് കൊണ്ടാണ്. ആ എൻ്റെ കയ്യിൽ ഒരു സാധനമുണ്ട്, അതെനിക്ക് സ്ത്രീധനമായി കിട്ടിയതാണ്. ചേച്ചി ഉള്ളിൽ കൈയിട് ചേച്ചി. പാമ്പിട്ട് നിങ്ങളുടെ കയ്യിൽ ഞാൻ തരുമോ മോനെ? പാമ്പിട്ട് തരില്ല. ഞാൻ ഷോ ചെയ്യുമ്പോൾ ഒരാളെ വിളിക്കും. എനിക്ക് മകുടി ഊതണമെങ്കിൽ രണ്ട് കൈ വേണത് കൊണ്ടാ ഇപ്പൊ കാണില്ല. മകുടി ഊതുമ്പോൾ ഒന്ന് പ്ലേറ്റിൽ എടുത്ത് വെക്കണം. ആ ഒന്നിങ്ങനെ പിടിക്ക്, ഞാൻ നിൽക്കുന്ന പോലെ നിൽക്ക്, എല്ലാവരും കാണാൻ വേണ്ടിയിട്ടാണ്. എന്നെ നോക്കരുത്, ഇവിടെ നോക്കണം. കാണിക്കുന്നത് സ്ട്രീറ്റ് മാജിക് ആണ്. പിന്നെ കാര്യം വേറെ തമാശ വേറെ. മുട്ടയും സഞ്ചിയും സൂക്ഷിക്കണം. നേരത്തെ ഒരു ബാച്ച് മുട്ട മേടിച്ച് അവസാനം പറഞ്ഞു alikaka മുട്ടയില്ലാന്ന്. പറയേ, കോഴിമുട്ട പോയാ മോനെ ഞാൻ വിടില്ല. എടോ അതിലുണ്ട്, ഇയാളെന്തിനാ നോക്കുന്നേ? ഇതാ പുറകിൽ നോക്കല്ലേ. മോൻ പേടിയുണ്ടെങ്കിൽ മോൻ ഇങ്ങനെ പിടിച്ചോ. നിങ്ങൾ മാജിക് കാണാൻ വന്നല്ലേ? മാജിക് കാണിക്കല്ലേ. മോളൊന്ന് തപ്പി നോക്കണ്ടോന്ന് പൊട്ടിക്കരുത് കേട്ടോ, മെല്ലെ തപ്പണേ. ഇങ്ങനെ തപ്പി നോക്കും, ഇങ്ങനെ തപ്പി നോക്കും. ഉണ്ടോ? ഒരാള് സാക്ഷിയാണ്. ഇങ്ങനെ പിടി. മന്ത്രമറിയോ? വിടരുത്. കാത്രി രാത്രി മൂത്രി പീത്രി ബൗസ്. അവിടെ നിൽക്കണം. ഹലോ, ഇളകല്ലേ? ഇയാളെന്താ നോക്കി നിൽക്കുന്നു? മകുടി ഊതുമ്പോ മുട്ട വെക്കാൻ പറഞ്ഞതല്ലേ? എന്താ നിങ്ങൾ എവിടുന്നാ വരുന്ന സ്ഥലം? മോൻ കോഴിമുട്ടായി തമാശ കളിക്കരുത്. ഇയാളെ മുട്ട വേണ്ട, ഇയാളെ കയ്യെട്. ഇയാളെന്താ തപ്പുന്നേ? ശരിയാ സാറേ, ഞാൻ കൊടുത്തില്ലേ? മക്കളെ ഞാൻ കൊടുത്തില്ലേ? മോനെടുത്തില്ല. നമ്മൾ ഇതിന്റെ ഉള്ളിലല്ലേ ഇട്ടത്? ഉള്ളിൽ കൈയിട്. ഉണ്ടോ? ആരാ തപ്പി നോക്കിയ ആളാരാ? Stand up, stand up, stand up. മോള് തപ്പുമ്പോ കോഴിമുട്ടുണ്ടായിരുന്നില്ലേ? മര്യാദക്ക് രണ്ടാളും മുട്ട വാങ്ങി പോയിക്കോളൂ. മോളെടുത്തില്ല ശരി, തമാശ. ചിലർ ചോദിക്കും, alikaka കോഴിമുട്ട ഇവിടെ എവിടെയും പോയില്ല. അതാ മക്കളോട് ഞാൻ പറഞ്ഞത്, ഒച്ചെടുക്കാതെ ഇരുന്നാ ശ്രദ്ധിക്കാം. നിങ്ങളെ പോലെ വിദ്യാർത്ഥികൾ ഇതിന്റെ ഉള്ളിൽ റിസർച്ച് ചെയ്യാൻ വേണ്ടി മാജിക് പ്ലാനറ്റിൽ വരുന്നുണ്ട്. നിങ്ങൾക്കൊരു ചാൻസ് കിട്ടിയത് കൊണ്ട്. കോഴിമുട്ട എവിടെയും പോയില്ല, തപ്പിയത് ഇവിടെയാണ്. കോഴിമുട്ട ദാ ഈ വരിയിൽ ഒരാളുടെ അടുത്ത് ഈ സാധനം ഉണ്ട്.
എന്റെ വായിലെങ്ങാനും വരുമ്പോഴേ
ഞാൻ തപ്പിയാ മോശ, നിങ്ങൾ എടുത്ത് തന്നെ അടുത്ത ഐറ്റംസിലേക്ക് കടക്കുക. അതുകൊണ്ടാണ്. കിട്ടിയോ?
തപ്പി നോക്കണം ആ ലൈനല്ല.
ഉണ്ടോ? വെയിറ്റ് വെയിറ്റ്, ഞാനെടുക്ക, ബഹളം വേണ്ട. മോനും കൂടെ വാ.
അവന്റെ.
മോൻ ബാക്കിൽ നിൽക്ക്. പേരെന്താ? എടുക്ക സാധനം. Thank you. ഒരു ക്ലാപ്പ് കൊടുക്കുക രണ്ടാൾക്കും അടിപൊളിയായിട്ടൊരു ക്ലാപ്പ് കൊടുക്കണം.